ഞാൻ ലുക്ക് നോക്കിയിട്ടല്ല സ്നേഹിച്ചത്. അല്ലെങ്കിൽ കല്ല ലുക്കുള്ള ചെക്കന്മാരെ കിട്ടൂലേ?
ഞാൻ അത്രയ്ക്ക് മോശ?
ഇല്ല തോന്നുന്നുണ്ട്. ആദ്യമായിട്ടൊരു ഫെയിലൊക്കെ ആകുമ്പോ ചിലപ്പോ കുറച്ച് ശോകമൊക്കെ ഉണ്ടാവും. എടാ, it's okay. ഫെയിലുകളിൽ നിന്നാണ് വിജയം എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ?
അല്ല, അവിടെ നിൽക്കട്ടെ, എന്താണ് ഫെയിൽ?
ചോയ്, അതെന്നെ ഞാൻ പറഞ്ഞിട്ടില്ല. Don't you know that?
സീരിയസാ?
ഏയ്, inspire blog and talks hi.
സമീറിന്റെ initial എന്താ?
ഇന്നലെ ഈ ലൈവിൽ എപ്പോഴാ വന്നേ? ഞാൻ ഇന്നലെ എന്നെ കണ്ടില്ല. ഇന്നലെ എവിടെയിരുന്നു? ഓൾക്ക് എക്സാം ആയോണ്ടാണ് ശോകന്ന് നിന്നോട് സംസാരത്തിൽ നിന്ന് മനസ്സിലായി. ആ, ഓക്കെ ഓക്കെ. എന്റെ അത്ര നല്ല മനസ്സുമില്ല. എന്റെ മനസ്സാരും കാണാൻ വന്നിട്ടില്ലല്ലോ എന്ന് പാവട്ടോ. നിങ്ങളുടെ മനസ്സ് കാണാനും ഒരാൾ വരും അല്ലേ?
92 ആൾക്കാരുണ്ട്.
മൂന്ന് ലൈക്കും. മ്ലേച്ഛം മ്ലേച്ഛം.
അതാ കണ്ടേ, ഇവ കാൽ മാറി.
ഓൾ എക്സാമിന്റെ ഫെയിലാ പറഞ്ഞ. ഞാൻ ഉദ്ദേശിച്ചതല്ല പറഞ്ഞത്. Okay, it's okay, no props. പറവട്ടിയോ? സമീർ പറവട്ടിയാ? ഷെഫീഖ് ഗൂഡടുക്ക അടക്കേ ഹായ്.
സമീർ പാറാവട്ടി. ഈ ഗ്രൗണ്ടിൽ കളിച്ചാ മതിന്നില്ലേ?
ഇന്നലെ നോമ്പുതുറ ഉണ്ടായിരുന്നോ? കഴിച്ച് പാമ്പായി. ഉം ഉം. നിങ്ങളുടെ രാത്രി ലൈവൊക്കെ ഇട്ടുണ്ടായിരുന്നല്ലോ. ഓനക്ക് എന്റെ ലൈവിൽ വരാനായില്ലോ. എനിക്ക് ലൈവ് 119 ആൾക്കാരുണ്ട്, 5 ലൈക്കുള്ളൂ കേട്ടോ. ആ, ഓക്കെ ഹിബ, it's okay. Shefeeq ഗോണടക്ക.
അപ്പൊ നമ്മളറിയാലോ.
സുണ്ടുമണിയോ? സുലൈമാൻ.
സുണ്ടുമണി.
മുത്തുമണി.
അല്ല, അത് അങ്ങനെ അങ്ങനൊക്കെ പുള്ളിണ്ട്. സുണ്ടുമണി, കല്ലുമണി.
സുണ്ട് ആ, കല്ലുമണി, കുഞ്ഞുമണി അതൊക്കെ നമുക്കറിയാലോ.
ആ, കുഞ്ഞുമണി.
സുണ്ടുമണി. എന്നാൽ ഹംന വരും. ഹംനക്ക് എക്സാം ആവും മേ ബി. ആ ഹംന എന്താ വരാത്തത്? മറ്റേ മുബനെ കാണലുണ്ടായിരുന്നോ? എന്താ ആ ചെക്കന്റെ പേര്?
ഏയ്, അങ്ങനെ അങ്ങനെ പബ്ലിക് ആക്കാൻ പാടില്ല.
ആ, എന്നാ ആ ചെക്കനെ കാണാറുണ്ടായിരുന്നോ? ഹംനനെ കണ്ടിട്ട് കുറച്ചായി.
ഉം. ഞാൻ ചോദിച്ചിട്ടൊന്നും.
ഇൻസ്റ്റഗ്രാമിൽ ഓളെ എക്സാം ആയിട്ട് ബ്രേക്ക് എടുത്തതാവും ചിലപ്പോ. സത്യൻ ഗുരുവായൂർ ഹായ്. സുലൈമാനൊരു രസം. ഉം ഉം. രസം അധികമായ വിഷാട്ടോ. ഞാൻ പറവെട്ടിയാണ്.
എന്റെ ബാക്കിക്കാരതാ, നിങ്ങളെ കുടുംബക്കാര്.
ഓ ഐ സി. മാണ്ടോ മാണ്ട, ബന്ധം പുതുക്കല്ലേ പ്ലീസ്. ഞാൻ പകുതി പറവട്ടി, പകുതി അല്ലട്ടോ, എന്റെ ഗ്രാൻഡ് മദർ ഒക്കെ പറവട്ടിയാ. റിയാസ് മോളുയങ്കാരി എവിടെ സ്ഥലം? സ്ഥലം മലപ്പുറം. അബ്ദുൽ അസീസ്, നീ നല്ല പണിക്കൂലി. എന്താ?
ഇന്നുണ്ടല്ലേ ഗുരുക്കളാണ്. ഔ, ഏതാണ് ടൈം?
ഹിബ പോയോന്ന് അവിടെ കമന്റ് ബോക്സിൽ ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. ആ, ഇപ്പൊ ഗൾഫിലാ സമീർ? സമീർ. ആരാ ഷീബ? പൂക്കളൊക്കെ വിതർന്നുണ്ട്.
പൂളമണ്ണ കുറെ പറവട്ടിക്കാരുണ്ട്. ഉണ്ട്, എനിക്കറിയാം. സുനീർ സുനീർ ഹായ്. സമീർ അതെ. സുന്ദുമണി.
ഇത് നല്ല പണിയുണ്ടോ? ഫോണ് പെട്ടെന്ന് ഹീറ്റാവുന്നുണ്ട്.
ആ, ഇന്തോ അതാണ് ഞാൻ പറയലേ, ഫ്രിഡ്ജ് കൊണ്ടേക്കേണ്ടി വരുമോ? എന്റെ ഫോണിൽ ചാർജും ഇല്ല, 33 ഉള്ളൂ.
ഷഫീഖ് ഗോ ഗൂണ.
Aneesh Ameya, Aneesh Ameya, hello. Dubai hi guys പറയൂ. അപ്പൊ ഞാൻ പോയി കുരുക്കളാക്കി.
നൗഷാദ് മലപ്പുറം ജിന്ന്.
ഓക്കെ.
അല്ല, രണ്ടു മൂന്നെട്ട ഷീബ അറിയണ ഒരാൾ മെസ്സേജ് അയച്ചിട്ടുണ്ടല്ലോ.
മരുതത്തുണ്ട് പറവെട്ടികൾ. അത് പോയി. പറവട്ടിയുള്ള പറവട്ടി മരുതത്തുള്ള പറവട്ടിയാണ് ഇവനൊക്കെ, ലാലൊക്കെ. റിസ്വാൻ പറവട്ടി. ഹിബ, ഞാൻ പോയി, പിന്നെ കാണാം. ആയിക്കോട്ടെടാ.
നമ്മളോടും കൂടി പറയണില്ല ഇവനോട്.
പറഞ്ഞേ പറഞ്ഞേ. അപ്പൊ ഞാൻ പോയി കുരുക്കളാക്രി എന്ന് പറഞ്ഞ അമ്മോട് ആദ്യം പറഞ്ഞു, എന്നിട്ടോ പറഞ്ഞുള്ളൂ.
തന്നെ.
ടിക്ടോക്കിലുണ്ട്. ആര്? ഞാനോ? എനിക്ക് ടിക്ടോക്കില്ലല്ലോ. ടിക്ടോക്ക് അതിന് ഇവിടെ നിരോധിച്ചിക്കല്ലേ?
ഗൾഫിലുണ്ട്.
അതെന്നിട്ട് ടിക്ടോക്ക് കൂടി ട്രൈ ചെയ്യായിരുന്നുല്ലേ? എവിടെ നാട്ടിൽ? നാട്ടിൽ നമ്മളെവിടെ? ലാലു ദുബായി ആണോ?
പറഞ്ഞു കൊടുക്കേ.
ലാലു ദുബായി ആണോന്നോ? ഇതൊക്കെ ആരാ റബ്ബേ?
മുള ഈ മുള മുള.